അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന മാസമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് വന്നു. മുത്തുനബിയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ആവശ്യമായ ഘട്ടമാണ് ഈ ഒരു സമയം. ഇൻഷാ അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാനപ്പെട്ട വിശേഷണങ്ങളും അവിടുത്തെ സ്വഭാവ രീതികളൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. ഇന്ന് ചർച്ച ചെയ്യുന്നത് കലാമു സിഫത്തു കലാമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സംസാരം, ആ സംസാര ശേഷിയും അവിടുത്തെ ശീലവും എങ്ങനെയായിരുന്നു എന്നാണ് ഒരുപാട് കാര്യങ്ങളിൽ പഠിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷമാഇലിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്, ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്റുദു സർദക്കും ഹാദാ, നിങ്ങൾ സംസാരിക്കുന്നത് പോലെ പെട്ടെന്ന് സംസാരിക്കാറില്ല, സ്പീഡിൽ സംസാരിക്കാറില്ല. പിന്നെയോ യതകല്ലമു ബി കലിമത്തിൻ ഫസ്ലിൻ യഹ്ഫളുഹു കുല്ലു മൻ സമിഅഹു. നബിയുടെ സംസാരത്തിൻ്റെ ശൈലി സാവധാനം സംസാരിക്കാറുള്ളൂ. അത് തന്നെ മുമ്പിലുള്ള എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. വെറുതെ തോന്നിയത് കൂടുതൽ സംസാരിക്കാറില്ല. മിതമായ സംസാരമായിരുന്നു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിരുന്നത്. യുഹദ്ദിസു ഹദീസൻ ലൗ അദ്ദഹുൽ അദ്ദു ലഅഹ്സാഹു എന്നാണ് ഹദീസിലുള്ളത്. ഒരാൾക്ക് മുത്തുനബി പറഞ്ഞത് എത്ര ഉണ്ട് എന്ന് എണ്ണി ക്ലിപ്തപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ സാധിക്കും. എത്ര വാക്കുകളുണ്ട് കൃത്യമായിട്ട്, ഇത്ര വാക്കുകൾ. അപ്പം വളരെ വ്യക്തമായി സാവധാനം ആയിരുന്നു നബി തങ്ങളുടെ സംസാരം. നമ്മളിവിടെ പഠിക്കേണ്ടത് നമ്മൾ ഇതേപോലെ ആയിരിക്കണം. ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഉണ്ടാകേണ്ടത് നമ്മുടെ സംസാരത്തിലാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചല്ലോ, ഏറ്റവും അക്സറുമായി യുദ്ഖിലു നാസ, ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ കടത്തുന്ന ഏതാന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞത് തഖ്വല്ലാഹ് വഹുസ്നുൽ ഖുൽഖ്, തഖ്വയും സൽസ്വഭാവവുമാണ്. അതേ സമയത്ത് വീണ്ടും ചോദിച്ചു, അക്സറുമാ യുദ്ഖിലുൻ നാർ, ഏറ്റവും കൂടുതൽ ആൾക്ക് നരകത്തിലേക്ക് കടത്തുന്ന ഏതാണ്? അവിടുന്ന് മറുപടി അൽഫമു വൽ ഫർജു, വായയും ഗുഹ്യസ്ഥാനവുമാണ്. അപ്പോൾ സംസാരം വളരെ നിയന്ത്രിക്കണം, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അവിടെ ഷമായിൽ അവിടുന്ന് പറയുകയാണ്, വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വീല സ്വംത്, അധികവും മിണ്ടാതിരിക്കലാണ്, വെറുതെ ഇങ്ങനെ സംസാരിക്കാറില്ല. ഖാന സല്ലല്ലാഹു അലൈഹി വസല്ലം കസീറ സുക്കൂത്ത്, ഞാൻ ഷമായിലിൻ്റെ ഇബാറത്ത് ഇങ്ങനെ വായിക്കുകയാണ്, കസീറ സ്വംത് കസീറ സുക്കൂത്ത്. അവർ മെല്ലെ മെല്ലെ സുക്കൂത്താണ്. സുക്കൂത്ത് എന്ന് പറഞ്ഞാൽ അധിക നേരം മിണ്ടാതിരിക്കലാണ്. അവിടെ മഹാന്മാർ പറയുന്നുണ്ട്, ഫി ഗൈരി ഔഖാത്തി ദിക്രി, ആ ദിക്ർ അല്ലാത്ത സമയത്ത്, അഥവാ ചൊല്ലേണ്ട സമയത്ത് ചൊല്ലും, അതെല്ലാ സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധികവും മിണ്ടാതിരിക്കലാണ് പതിവ്. നമ്മൾ ശീലിക്കേണ്ടതാണ്. ഒരു ഹദീസിൽ കാണാം, വൈന അബ്ഗദക്കും ഇലയ്യ വ അബ്അദക്കും മിന്നി യൗമൽ ഖിയാമ അസ്സർസാറൂൻ. അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ളത് ഒരു ടീമിനോടാണ്. ഏതാ ടീം? അസ്സർസാറൂൻ. സർസാർ എന്ന് പറഞ്ഞാൽ കസീറുൽ കലാമി തക്കല്ലുഫൻ, വെറുതെ ഇങ്ങനെ അടിച്ച് സംസാരിക്കുക, ഒരാവശ്യമില്ലാതെ ഉണ്ടല്ലോ, നേരം പോക്കിന് വേണ്ടി, എൻജോയ്ക്ക് വേണ്ടി വെറുതെ സംസാരിക്കുന്നത് അസർസാറൂൻ. അങ്ങനത്തെ ടീമിനെ അള്ളാഹ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മുത്തനബിയുടെ വാക്കിലുടനീളം മുത്തനബിയുടെ സ്വഭാവം പോലെ തന്നെ എങ്ങനെ നമ്മൾ ജീവിക്കുന്നത് പഠിപ്പിക്കുന്നുണ്ട്. മൻ സ്വമത്ത നജ, ഞങ്ങൾ ഹദീസിൽ പഠിച്ചങ്ങനെയാണ്. മൻ സ്വമത്ത, ആരും മിണ്ടാതിരുന്നാൽ നജ, വൻ വിജയിച്ചു. വലിയ അർത്ഥമുള്ള ഹദീസാണിത്. ആവശ്യത്തിന് മാത്രം ഇടപെടുക, ആവശ്യമില്ലാതെ എല്ലായിടത്തും ഇടപെട്ടാൽ അവൻ കുഴപ്പത്തിലാകും എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കും. നമ്മൾ ഹദീസിൽ പഠിച്ചിട്ടുണ്ട്. മൻ യൽമന ലീ മാ ബൈന ലഹ്യൈഹി വ ബൈന റിജ്ലൈഹി അൽമന ലഹുൽ ജന്ന. ആരെങ്കിലും അവൻ്റെ രണ്ട് താടിയലിൻ്റെ ഇടയിലുള്ള ഒന്ന് അവൻ്റെ നാവാണ്, അതുപോലെ അവൻ്റെ രണ്ട് റിജ്ലൈഹി, രണ്ട് കാലിനിടയിലുള്ള ഗുഹ്യസ്ഥാനം, ഇത് രണ്ടുകൊണ്ടും ഇത് സൂക്ഷിക്കും എന്ന് എനിക്ക് ഉറപ്പ് തന്നവർക്ക് അൽമന ലഹുൽ ജന്ന, ഞാൻ അവർക്ക് സ്വർഗം നൽകുമെന്ന് മുത്ത് റസൂൽ തങ്ങൾ സ്വർഗം വാങ്ങിത്തരും എന്ന് പറഞ്ഞാൽ ഒരാൾ സംസാരം കുറച്ചു, ആവശ്യത്തിന് മാത്രം സംസാരിച്ചു, അങ്ങനെ കൂടുതലായി നിന്നാൽ അവന് സ്വർഗമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട നാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരുപാട് വിഷയങ്ങൾ ഇതുമായി സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. ആഫാത്തുൽ ലിസാൻ എന്ന അധ്യായം തന്നെ നാവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസാരത്തിൻ്റെ ആവശ്യകതയും അതിൻ്റെ ആവശ്യമില്ലാത്തതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. സ്വഹാബിമാരൊക്കെ അവർക്ക് ജീവിതമൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അവർ സംസാരിക്കാറേയില്ല. ഒരു വിഷയത്തിൽ ഇടപെടാൻ അവർക്ക് തോന്നിയാൽ തന്നെ അവരെ നിർത്തിവെക്കും. ജവാബഹു അഷ്ഹാമിനൽ മാഇൽ ബാരിദി ഇലൽ ലംആൻ, അങ്ങണ്ടല്ലോ, ഒരു ദാഹിച്ചൊരു മനുഷ്യന് നല്ല തണുത്ത വെള്ളം കിട്ടിയാൽ എത്രമാത്രം കുടിക്കാൻ ആഗ്രഹം ഉണ്ടാകും. അതിനേക്കാൾ ആഗ്രഹം ഉണ്ടാകും നമുക്ക് ഒരു ഉത്തരം ഒരു കാര്യം സംസാരിക്കാൻ. എന്നാലും അവരത് ഒഴിവാക്കും. ഫഅത്രക ജവാബഹു ഖീഫത്ത അൻ യകൂന ഫുദൂല. കാരണം സംസാരിച്ചാൽ അത് ആവശ്യമില്ലാത്തൊരു സന്ദർഭമായി പോകുമോ എന്ന് പേടിച്ചിട്ട് സ്വഹാബാക്കൾ സംസാരിക്കാതിരിക്കലാണ് പതിവ്. എന്ന് പറഞ്ഞാൽ എല്ലാം ഇടപെടാറില്ല. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മുത്തുനബീൻ്റെ കൂടെ ഉണ്ടായ ഒന്നാമത്തെ ഖലീഫ, സ്വർഗത്തിൽ ആദ്യം പോകുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അവിടെ ശീലം എങ്ങനെയാണ്? അവിടുത്തെ പതിവ് യലൗ ഹസാത്തൻ ഫീ ഫീഹി യംനഉ ബിഹാ നഫ്സഹു അനിൽ കലാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ വായയിൽ കല്ലെടുത്ത് വെക്കും. എന്തിന്? സംസാരിക്കാതിരിക്കാൻ, അല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിലും മിണ്ടാണ്ടിരിക്കുമല്ലോ. അപ്പം അതിനു വേണ്ടി കല്ലെടുത്ത് വെച്ച് ശീലിക്കുന്ന ആളാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നമ്മളൊക്കെ അവസ്ഥ എന്താണ്? റബീബിൻ ഹൈസം റളിയല്ലാഹു അൻഹു മഹാന്റെ പണി എന്താ അറിയോ? അവർ ഇതാ അസ്ബഹ, നേരം പുലർന്നാൽ വദ ദവാത്തൻ വ കിർത്താസൻ വ കലമൻ, വീട്ടിന് പുറത്ത് ചാടി ഇരിക്കുമ്പോൾ ഒരു പേനയും കടലാസും എടുത്ത് വെക്കും. എന്നിട്ടോ ഫ കതബ തക്ക കതബഹു സുമ്മ യുഹാസിബു നഫ്സഹു ഹിന്ദൽ മസാദ്. അതാണ് സംസാരിച്ചിട്ട് എന്തൊക്കെ സംസാരിച്ചോ അത് മുഴുവൻ ആ കടലാസിൽ എഴുതി വെക്കും. എഴുതി വെച്ചിട്ട് വൈകുന്നേരം ഇതിങ്ങനെ ഹിസാബ് ചെയ്യും, ഞാൻ എത്ര സംസാരിച്ചു, എത്ര ആവശ്യമുണ്ട്, എത്ര അനാവശ്യമുണ്ട്. ഇങ്ങനെയാണ് മഹാന്മാരുടെ ജീവിതം. അപ്പൊ നമ്മൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തിൽ പഠിക്കേണ്ട ശീലം അതാണ്. ആവശ്യത്തിന് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. മിൻ ഹുസ്നിൽ ഇസ്ലാമി തർക്കുഹു മാ ലാ യഅനി. അതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ആശയമാണത്. ഒരു മനുഷ്യൻ്റെ ഇസ്ലാമിൽ മനുഷ്യൻ ഏറ്റവും നല്ലൊരു കാര്യം തർക്കുഹു മാ ലാ യഅനി, അവനിക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക. വെറുതെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ട് അവൻ്റെ ജീവിതം കളയാൻ പാടില്ല. ഇപ്പോഴത്തൊക്കെ ട്രെൻഡ് എന്താന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന ആളും വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലും മിണ്ടിടാന്ന് പറഞ്ഞിട്ട് സംസാരിപ്പിക്കണം, അല്ലേ? വാട്സപ്പിലായാലും മറ്റ് ചാറ്റിംഗ് ആയാലും ഇന്ന് ഒരുപാട് സംവിധാനങ്ങളാണ്. ആൾക്കാർ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അതായത് മനസ്സിലാക്കേണ്ടതെന്താ അറിയോ? വെറുതെ ഇരിക്കേണ്ടത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അവിടെ ഹേൽ തന്നെ കാണാം, ഇദാ റഅയ്തുമുൽ മുഅ്മിന സമൂത്തൻ വക്കൂറൻ ഫദ്നു. നിങ്ങളൊരാൾ മിണ്ടാതിരിക്കുന്നത് കണ്ടാൽ, ഇങ്ങനെ ആലോചിക്കൊണ്ടിരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ അവരുമായി അടുക്കേ വേണ്ടത്, ഓനെ ആട്ടി ഓടിക്കല്ലോ വേണ്ടത്, ഓനുമായി നമ്മൾ അടുക്കണം. എന്തുകൊണ്ട്? ഫൈന യുലഖനുൽ ഹിക്മ, കാരണം അവനക്ക് ഒരുപാട് തത്വജ്ഞാനം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിക്മത്താണത്. അസ്സംതു ഹിക്മത്തുൻ, മിണ്ടാതിരിക്കുക എന്നുള്ളത് അത് വലിയ തത്വമാണ്, തത്വജ്ഞാനമാണ്. ഖലീലും ഫായിലും ചെയ്യുന്ന ആൾ വളരെ കുറവാണ്. അതാണ് ബഹുമാൻ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, തത്വജ്ഞാനമുള്ള ഒരുപാട് അറിവുള്ള മഹാനാണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു. പ്രവാചകന്മാരാണെന്ന് വരെ ഖിലാഫ് അവിടുത്തെ വിഷയത്തിലുണ്ട്. അവിടുന്ന് പറയാണ്, ചോദിച്ചു, മൽ ഹിക്മ ഹിക്മത്തുക, നിങ്ങളെല്ലാവരും ഹക്കീം എന്നല്ല വിളിക്കാറുള്ളൂ, ലുഖ്മാൻ ഹക്കീം, നിങ്ങൾ ഹക്കീമാകാനുള്ള അതിൻ്റെ ഒരു ഐഡിയ, അതിൻ്റെ രഹസ്യം എന്താണ്? അവിടുന്ന് മറുപടി, ലാ തകല്ലഫു മാ ലാ യഅനീനി, ഞാൻ ആവശ്യമില്ലാത്തിടത്ത് ഇടപെടാറില്ല, ആവശ്യമുള്ളതൊക്കെ ഒഴിവാക്കാറാണ് പതിവ്. ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ അടുത്തേക്ക് ഒരു കടന്നു വന്നു. കടന്നു വരുമ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാം പടയങ്കി നിർമ്മിക്കുകയാണ്. യസ്റത്തു ദർഅ, പടയങ്കി നിർമ്മിക്കുമ്പോൾ ലുഖ്മാൻ റളിയല്ലാഹു ഇത് കണ്ടു. അപ്പോൾ ഇതെന്താണ് സാധനം എന്ന് അവർക്കറിയില്ല, ഫസ്റ്റ് കാണുകയാണ്. അങ്ങനെ ചോദിച്ചു, ഇതെന്താണ് നെയ്യുന്നത് എന്ന് ചോദിക്കാൻ ആഗ്രഹമുണ്ടായി. പക്ഷേ ലുഖ്മാൻ റളിയല്ലാഹു ചോദിക്കാണ്ടിരുന്നു, ചോദിച്ചില്ല. എന്തുകൊണ്ട്? പിന്നീട് മനസ്സിലാവുമല്ലോ എന്തിനാ വെറുതെ ചോദിച്ച സമയങ്ങളിൽ. ഏകദേശം കിതാബിലുണ്ട്, ഒരു കൊല്ലത്തോളം പോകുന്നു വരുന്നു, ചോദിച്ചില്ല. അങ്ങനെ അവസാനം ദാവൂദ് റളിയല്ലാഹു അലൈഹിസ്സലാം അത് ധരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹാദാ ലിൽ ഹർബി, യുദ്ധ ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കാന്ന് ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ മഹാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, ഇപ്പം എനിക്ക് മനസ്സിലായി. പണ്ടേ ചോദിച്ചിട്ട് എൻ്റെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പം ഏതായാലും മനസ്സിലായില്ലേ. അപ്പം കണ്ടോ, അതുപോലും സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു. അപ്പം നമ്മളൊക്കെ അവസ്ഥ എന്താ? ഒരു കാര്യം കണ്ടാൽ അതിൻ്റെ A to Z അറിഞ്ഞിട്ട് നമ്മൾ പോകുള്ളൂ അല്ലേ? ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം നമ്മൾ ചോദിക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓവറായി സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വെറുതെ ടൈം വേസ്റ്റാക്കാനോ ചെയ്യാൻ പാടില്ല. ലാ തുക്സിറുൽ കലാമി ഗൈരി ദിക്രില്ലാ, അള്ളാഹു അല്ലാതെ ദിക്റല്ലാതെ മറ്റൊരു കലാം നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, അധികരിപ്പിക്കാൻ പാടില്ല. ഫൈന കസ്റത്തുൽ കലാം ബിഗൈരി ദിക്രില്ലാ, അള്ളാഹു അല്ലാതെ അള്ളാഹിൻ്റെ സ്മരണയില്ലാതെ കലാമ് ഖസ്വത്തുൽ ഖൽബ്, അത് ഹൃദയത്തിനെ കഠിനമാക്കും. ഒരു ഹൃദയം കഠിനമായാൽ വൈന ബഅദൻ നാസി മിനല്ലാഹി അൽ ഖൽബുൽ ഖാസി, അള്ളാഹുമായി ഏറ്റവും വിദൂരത്തായി കിടക്കുന്ന ആൾ ആരാണ്? അൽ ഖൽബുൽ ഖാസി, ഹൃദയം കഠിനമായ മനുഷ്യനാണ് ഇങ്ങനെ അള്ളാഹുമായിട്ട് വിദൂരത പാലിക്കുന്നവൻ. പക്കൂട്ടം നമ്മൾ പെടാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ നാവിനെ എപ്പോഴും സൂക്ഷിക്കുക. റസൂലുള്ളാഹി തങ്ങളുടെ ആ സ്വഭാവം നമ്മൾ പഠിക്കുക. വെറുതെ സംസാരിക്കാറില്ല. കസീറ സ്വമത്തായിരിക്കണം. എല്ലാ പ്രഭാതത്തിലും നമ്മുടെ അവയവങ്ങളൊക്കെ നാവിനോട് കാവൽ ചോദിക്കുന്നുണ്ട്. നാവിനോട് പറയത്രേ, നിങ്ങൾ അനങ്ങാതിരിക്കണം. ഫൈനിസ്തഖംത ഇസ്തഖംന, ഓ നാവേ, നീ നേരെയായാൽ നമ്മൾ രക്ഷപ്പെട്ടു, നീ വളഞ്ഞാലോ നമ്മളും വളഞ്ഞു പോകും. അതുകൊണ്ട് മറ്റവയവങ്ങളൊക്കെ നാവിനോട് കാവൽ തേടുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ റിയാദ് സ്വാനിയെ നമുക്ക് പഠിപ്പിക്കുകയാണ്.
ഇഅലം അന്നഹു യംബഗി ലികുല്ലി മുകല്ലഫിൻ അൻ യഹ്ഫദ ലിസാനഹു അൻ ജമീൽ കലാമി ഇല്ലാ മാ ഖല ലഹറത് ഫീഹിൽ മസ്ലഹ. ഓരോ മുഅ്മിനും വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് മസ്ലഹത്തുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ, ഒരു ഗുണമില്ലെങ്കിൽ സംസാരിക്കാൻ പാടില്ല എന്നാണ്. പിടിച്ചു നിൽക്കുക. ഇനി മസ്ലഹത്തും അതുപോലെ തന്നെ ഗുണമുണ്ടാകലും ഗുണമില്ലാതിരിക്കലും 50-50 എങ്കിൽ എന്താ ചെയ്യേണ്ടത്? എന്നാൽ തർക്കുഹു, അത് ഒഴിവാക്കലാണ് നല്ലത്. എന്തുകൊണ്ട്? അത് സംസാരിച്ചിട്ട് പിന്നെ യൻജറുൽ കലാമു അൽ മുബാഹു ഇല ഹറാമിൻ അത് മക്രൂഹിൻ. നമ്മളൊരു സംസാരം തുടങ്ങിയാൽ പിന്നെ അതിൽ കുറേ ഇങ്ങനെ കൂട്ടി പറഞ്ഞ് അത് ഹറാമിലേക്ക് എത്തും. അതാണ് ഇഹ്യായിൽ ബഹുമാനപ്പെട്ട ഗസാലിമാ പഠിപ്പിക്കുന്നത്. നമ്മൾ സംസാരം തുടങ്ങിയിട്ട് നമ്മൾ പറയുക കണക്കായി സംസാരിക്കാൻ ഒരാൾക്ക് ശ്രമിച്ചാൽ ഒരുപക്ഷെ കേൾക്കുന്നവർക്ക് രസം ഉണ്ടാവില്ല. അപ്പം നമ്മളെന്താക്കും? ഇടയ്ക്ക് കുറച്ച് പൊടുപ്പും തൊങ്ങലും കൂട്ടാന്ന് പറയുന്ന പോലെ ഇടയ്ക്ക് കുറച്ച് രസം ഇങ്ങനെ കൂട്ടും. അപ്പം അങ്ങനെ കൂട്ടുന്നതിനിടക്ക് അതൊരു പക്ഷേ ഹറാമിലേക്ക് എത്തിച്ചേരും, ചിലപ്പോൾ ഇല്ലാത്തത് കടന്നു വരും, ചിലപ്പോൾ ആൾക്കാരെ കളിയാക്കൽ വരും, മറ്റുള്ള മോശമാക്കൽ വരും. അങ്ങനെ ഈബത്തും നമീമത്തും ഫിത്തനയും ഫസാദുമെല്ലാം ഒരു സംസാരത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും ഖൈർ ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക, അല്ലാത്തത് ഒഴിവാക്കുക എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നമ്മൾ പഠിപ്പിച്ചത് അങ്ങനെയാണ്. അൻ സമത്ത നജ, ഈ ഹദീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം അതാണ്. മിണ്ടാതിരുന്നാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അല്ലാതെ ഒഴിവാക്കുക. ഈ റബീഉൽ അവ്വൽ മാസം നന്നായി പഠിക്കാനും മുത്തുനബി ജീവിതം പകർത്താനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു തആല ഭാഗ്യം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.